മെനുക്കാട് മുഴുവൻ അരിച്ചു വായിച്ചു നോക്കിയാലും അവസാനം ഓർഡർ പറയാൻ എന്നും ഒരേ ഐറ്റം തന്നെ. ബ്രെഡ് ബട്ടർ ജാം രണ്ട് പ്ലേറ്റ്, മോൾക്ക് കോൺഫ്ലിക്സും പാലും. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിന് തരക്കേട്.
ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം. എനിക്ക് ആനിയോട് അല്പം സംസാരിക്കാനുണ്ട്.
എനിക്കൊന്നും സംസാരിക്കാനില്ല,
സംസാരിക്കാനുള്ളത് എനിക്കാണ്. സംതിങ്, എന്താ പറയാ, സ്വകാര്യമെന്നോ പേഴ്സണൽ എന്നോ. If you don't mind please.
എനിക്കൊന്നും കേൾക്കാനില്ല. നോക്കു ടോമി, അവിചാരിതമായി ഒരിക്കൽ കൂടി കണ്ടുമുട്ടിപ്പോയ അന്യരാണ് നമ്മളിപ്പോ. വെറും സ്ട്രേഞ്ചേഴ്സ്. നമുക്കൊന്നും തമ്മിൽ പറയാനില്ല, പറഞ്ഞിട്ട് പ്രയോജനവുമില്ല.
Annie please, for heaven sake.
പറയാനുള്ളത് കേൾക്കുന്നത് കൊണ്ട് എന്താണ് തെറ്റാനി?
വേണ്ട പ്ലീസ്, രാധേച്ചി ഇതിൽ ഇടപെടണ്ട.
സോറി.
ഇയാളെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ്. I hate him, I hate him. Mummy. മോളെ
Annie, ഈ കുട്ടി
എന്റെ മോളാണ്. ഗോവയിലെത്തുമ്പോ ഞങ്ങൾ ഇറങ്ങും. ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ മോളുടെ ഡാഡി ഉണ്ടാവും.
ആനി,
ഇനിയെങ്കിലും പ്ലീസ് എന്നെ വെറുതെ വിടൂ.
I am sorry Annie. ഇതറിഞ്ഞിരുന്നെങ്കിൽ മനസ്സിനൊരു ശല്യമാവാൻ വേണ്ടി മാത്രമായി ഞാൻ ഒരിക്കലും ആനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമായിരുന്നില്ല. Believe me, I would never. It's all right. ഇനി ഒരിക്കലും ആനിയുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വരില്ല. ഫ്രാങ്ക്ഫർട്ടിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ആനിയെക്കുറിച്ച് അറിഞ്ഞത്. എല്ലാം ഒരിക്കൽ കൂടി കലങ്ങിത്തെളിയുമെന്ന് മനസ്സ് വ്യാമോഹിച്ചു. വെറുതെ, it makes no difference now. കപ്പൽ നാളെ ബോംബെയിലെത്തും. ഒരു ദിവസം അവിടെ സ്റ്റേ. പിറ്റേന്ന് പുലർച്ചയ്ക്ക് ഞാൻ ഇന്ത്യ വിടും. പിന്നീട് ഒരിക്കലും ഞാൻ തിരിച്ചു വരില്ല. എൻ്റെ നിഴൽ പോലും ആനിയെ ശല്യപ്പെടുത്താൻ ഇവിടെ കടന്നു വരില്ല. I promise that. Believe me Annie, ഈ പ്രോമിസെങ്കിലും ഞാൻ പാലിക്കും.
ഗോവയിൽ ഇറങ്ങുമ്പം അവിടെ കാത്തു നിൽക്കാൻ മിനിമോളുടെ ഡാഡി. ഇങ്ങനൊരു കള്ളം അത് വേണ്ടിയിരുന്നു ആനി.
ഇനി ഒരിക്കൽ കൂടി ആ മനുഷ്യനെ നേരിടുന്ന ഒഴിവാക്കാൻ മറ്റൊരു വഴിയും തോന്നിയില്ല.
ശരിയായിരിക്കാം, എങ്കിലും
എന്നോടൊന്നും ചോദിക്കരുത്. ഒന്നും പറയാൻ, ഒന്നും ആലോചിക്കാൻ എനിക്ക് വയ്യ രാധേച്ചി.
പൂവായില്ലേ? മോളുണ്ടായിരുന്നപ്പോ അങ്ങ് നാട്ടില് കൊച്ചേർച്ചയുടെയും പിള്ളേരുടെയും ലോകത്ത് ചെന്നുപെട്ട ഒരു സുഖം ഉണ്ടായിരുന്നു. Thank you മോളെ.
വരട്ടെ ചാർലി.
ശരി, പിന്നെ ആ ഡിറ്റക്റ്റീവിന്റെ കാര്യം മറക്കണ്ട കേട്ടോ. നാല് കാശ് കയ്യിൽ വരാൻ അതാ നല്ലത്. കഥയുടെ സ്റ്റോക്ക് തീരുമ്പോ ഒരു ടെലഗ്രാം ചെയ്തോളൂ.
ഓ ശരി, വരട്ടെ.
ചാർലി അവിടെ എത്തിക്കോളാം. ആ ശരി.
നമ്മൾ ബീച്ചിൽ പോവോ?
ആനി, ഞാനൊരു സംശയം ചോദിക്കട്ടെ? നിന്റെ മനസ്സ് നിനക്കെങ്കിലും വായിക്കാൻ കഴിയുന്നുണ്ടോ? വെറുക്കുന്നുവെന്ന് ടോമിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഒഴിവാക്കാൻ വേണ്ടി വിവാഹിതയാണെന്ന് വരെ നുണ പറഞ്ഞു. ആ ആനി തന്നെ ഒറ്റയ്ക്കാവുമ്പോൾ പിന്നെ അയാളെക്കുറിച്ച് ഓർത്തിരുന്ന് വിതുമ്പുന്നു.
ഞാൻ ഞാൻ എങ്ങനെ മറക്കും, എങ്ങനെ വെറുക്കും രാധേച്ചി? ജീവിതത്തിൽ ആദ്യമായും അവസാനമായും ഞാൻ ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ, ടോമിയെ.
എന്നിട്ട് പിന്നെ നീ എന്തിനാ അയാളെ ആട്ടിയോടിച്ചു? ഒരിക്കലും തിരിച്ചു വരാത്തവണ്ണം നീ എന്തിനാ വാതിൽ കൊട്ടിയടച്ചു?
അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഒഴുക്കിയ കണ്ണുനീരിന് എന്ത് വിലയാണ്? ഞാൻ ഞാനൊരു പെണ്ണല്ലേ? അയാളെ കാണുമ്പോ ഞാൻ അനുഭവിച്ച വേദനകൾ, എന്റെ അമ്മയുടെ മരണം എല്ലാം മനസ്സിൽ തികട്ടി വരുന്നു. ഞാൻ ഞാൻ എന്നെ തന്നെ മറക്കുന്നു.
സ്നേഹിക്കാനും വെറുക്കാനും ഒരേ ശ്വാസത്തിൽ വെമ്പുന്ന നിന്റെ മനസ്സിന്റെ മുൻപിൽ വിസ്മയത്തോടെ നിൽക്കാനേ എനിക്ക് കഴിയുന്നുള്ളൂ. കൺമുന്നിലിരുന്ന ദീപം ഊതിക്കെടുത്ത ശേഷം ഇരുട്ടിനെ കുറിച്ച് ഓർത്ത് കരയുന്ന നിന്നെ ഞാൻ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും?
ഒന്നും വേണ്ട, എന്നെ കുറ്റപ്പെടുത്താതിരുന്ന മാത്രം മതി.
ഇല്ല ആനി, നിന്നെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. വന്നു ചേർന്ന എന്തുമാവട്ടെ, അതിന് നിന്റെ മനസ്സിൽ കൂടുതൽ മുറിവുകൾ തീർക്കരുതെന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന.
ഇങ്ങനെ മുറി കയറി വർത്താനം പറഞ്ഞോണ്ടിരിക്കാനാണോ വന്നേ?
ദേ മോള് ചോദിച്ചാ കേട്ടില്ലേ, മുറിയിൽ ഇങ്ങനെ അടഞ്ഞിരിക്കാനാണോ ഗോവയിൽ വന്നെന്ന്?
നമുക്ക് പുറത്തേക്ക് പോവാ.
പോകാം മോളെ, പോകാം.
എന്റെ കൂട്ടുകാരി ലിസയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇവിടെ അടുത്താണ് അവളുടെ വീട്. നമുക്കൊന്ന് പോവാം.
വേണമെങ്കിൽ പോവാം.
ഒന്ന് പോയി വരാം രാധേച്ചി. ലിസയുടെ ഡാഡിയും മമ്മിയും ഉണ്ടാവും, അവർക്കൊരു സർപ്രൈസ് ആവും. എത്ര നാളായി ലിസയെ കണ്ടിട്ട്. അവളിവിടെ കാണുമോ എന്തോ.
I am a jolly good fellow. I am a jolly good fellow. I am a jolly good fellow.
Look here, man. ഇവിടെയുള്ളവരാരും എന്താ മനുഷ്യരല്ലേ? ചെവിയും നിലയും കേൾക്കണ്ടേ ഞങ്ങൾക്ക്?
Mind your business.
ഇയാളുടെ ഒരു ചക്കട വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി തൊലയ്ക്കാൻ പറഞ്ഞാലും കേൾക്കില്ല. നാശം.
ദേ, എന്റെ വണ്ടിയെ കുറിച്ച് എന്തായാലും പറഞ്ഞാണ്ടല്ലോ ഒറ്റ വീക്കാൻ വെച്ചരും.
പിന്നെ വീക്കും.
ദേ, എന്റെ വണ്ടിയിലെങ്ങാനും തൊട്ട് കളിച്ചാൽ എന്റെ വിധം മാറും. Go inside.
ആഹാ, എന്നാ വിധം മാറുന്ന ഞാനൊന്ന് കാണട്ടെ.
ആ,
ഇത് ആരൊക്കെയാണ് വന്നേക്കണത്?
ആ, എന്നാ ഒന്ന് കാണണം.
ദേ മോളെ ലിസ, ദേ ഇങ്ങനെ നോക്കിണ്ടേ.
what a pleasant surprise.
Annie, വേണ്ട, നിന്നോട് ഞാൻ കൂടൂല. ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് ഒരു തവണയെങ്കിലും നീ എന്നെ ഒന്ന് അന്വേഷിച്ചോ? സ്നേഹമില്ലാത്ത ജന്തു.
നോക്കണ്ട, ഇങ്ങനെ ഒരു ഇടപാടൊപ്പിച്ചിട്ട് ഒന്ന് അറിയിച്ചില്ലല്ലോ എന്നല്ലേ ആ നോട്ടത്തിന്റെ അർത്ഥം. അതെങ്ങനാ, എവിടെയാ എന്താന്നറിയാതെ എങ്ങനെയാ കല്യാണ കത്തയക്കുന്നത്? ആനി കൂടി ഉണ്ടാവണമെന്ന് എനിക്കും അതെ ലിസയ്ക്കും അതെ വലിയ ആഗ്രഹമായിരുന്നു.
Why are you standing out? Henry, അത് കയറിയിരിക്കാൻ പറഞ്ഞൂടെ?
അതിപ്പോ ഇത്രയ്ക്ക് പറഞ്ഞിട്ടാറ്റ വേണം. ഇത് അവർക്കുടെ വീടല്ലേ, അങ്ങാട് ചെല്ല് ചെല്ല്, അകത്തോട്ട് ചെല്ല്.
എന്റെ നെയ്ബറും ഏറ്റവും അടുത്ത ഫ്രണ്ടുമാണ്, സ്വന്തം ചേച്ചിയെ പോലെ. കേട്ട് കാണും, Radhamani, famous poetess and writer.
Really? We are honoured with your kind visit. Thank you. ഇത് ലിസ, ഞാൻ ലിസയുടെ ഡാഡി ഫ്രെഡി, ഇത് ലിസയുടെ മമ്മി മാഗി, ഇത് ലിസയുടെ ഹസ്ബൻഡ് ജെയിംസ്.
ഹലോ. ഹലോ. ജെയിംസ്.
എക്സാക്ട്ലി.
രാധാമണിയുടെ മകളാ?
അല്ല, എന്റെ മോളാണ്.
അമ്പടി മിടുക്കി. എവിടെ എവിടെ നിന്നെ ഞാനൊന്ന് കാണട്ടെ. അല്ല അനി, ഞങ്ങളുടെ കല്യാണമോ നിന്നെ അറിയിക്കാൻ പറ്റിയില്ല. നിന്റെ കല്യാണമെങ്കിലും ഒന്ന് അറിയിച്ചൂടായിരുന്നോ? ഹോസ്റ്റലിലേക്കോ ഇവിടുത്തെ അഡ്രസ്സിലേക്കോ ഒരു കാർഡ് അയക്കാൻ നിനക്ക് ഇത്ര വിഷമായിരുന്നല്ലേ?
പോട്ട് ലിസേ, അങ്ങോട്ടും ഇങ്ങോട്ടും അറിയിച്ചില്ല. ആസുമാസം വെട്ടിപ്പോയെന്ന് കരുതാം. ഇങ്ങോട്ട് വരുമ്പം ഹസ്ബൻഡിനെ കൂടി കൂട്ടിക്കൊണ്ട് വരാമായിരുന്നു.
കറക്റ്റ്, അതെന്റെ സണ്ണില്ലേ പറഞ്ഞത് കറക്റ്റാണ്.
എവിടെയാ ആനിയുടെ ഹസ്ബൻഡിന് ജോലി?
എന്താ ആനി, എന്തു പറ്റി? എന്തായാലും എന്നോട് പറയൂ, പറയൂ, എന്തു പറ്റി നിന്റെ മോളുടെ ഡാഡിക്ക്?
ഞാൻ പറയാം അതിനുള്ള മറുപടി. മിസ്റ്റർ ജെയിംസ് കൂടി കേൾക്കണം. ഈ കുഞ്ഞിന്റെ ഡാഡിയെക്കുറിച്ചല്ലേ ചോദിച്ച്? പറയാം. നാല് ദിവസങ്ങൾക്ക് ശേഷം സൂര്യാസ്തമനത്തിന് മുമ്പ് വരാമെന്ന് പറഞ്ഞ് അയാൾ പോയതാണ് ഒരിക്കൽ ജെയിംസിനോടൊപ്പം. പിന്നീടൊരിക്കലും അയാൾ തിരിച്ചു വന്നില്ല.
ടോമി,
അതെ, നിങ്ങളുടെ ഹസ്ബൻഡിന്റെ ആത്മസുഹൃത്ത്. ആനി ഇപ്പോഴും അവിവാഹിതയാണ്. അതറിയോ നിങ്ങൾക്ക്?
ടോമി
തിരിച്ചു വന്നു അഞ്ചു വർഷങ്ങൾക്ക് ശേഷം. എന്താണ് സംഭവിച്ചതെന്ന് വിശദീകരിക്കാൻ മനസ്സില്ലായിരുന്നു എനിക്ക് കേൾക്കാൻ. ഞാൻ ഞാൻ അയാളെ ആട്ടി ഓടിച്ചു.
ആനി,
ഒരിക്കൽ ചതിച്ചിട്ടിറങ്ങിപ്പോയവരെ വീണ്ടും മനസ്സ് തുറന്ന് സ്വീകരിക്കാൻ നിന്റെ അത്ര വിശാല മനസ്കല്ല ഞാൻ.
എന്നെ കൂടെ ഉദ്ദേശിച്ചാണ് ആനിയെ പറഞ്ഞത്. സാരമില്ല. But you are mistaken Annie, terribly mistaken. സത്യം ആനി ഇനി മനസ്സിലാക്കിയിട്ടില്ല.
ഇത്രയും നാൾ ഞാൻ അനുഭവിച്ച അപമാനവും വേദനയും അതിൽ കവിഞ്ഞ് എന്ത് സത്യമാണ് ഇനി ഞാൻ മനസ്സിലാക്കാനുള്ളത്?
അവിടെയാണ് ആനിക്ക് തെറ്റിയത്. സ്വന്തം നഷ്ടങ്ങളെക്കുറിച്ച് മാത്രമേ ആനി ഓർത്തുള്ളൂ, ചിന്തിച്ചുള്ളൂ. മറ്റുള്ളവരെക്കുറിച്ച്, അവർക്ക് സംഭവിച്ചതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ ആനി ഒരിക്കലും മെനക്കെട്ടില്ല. ചതിച്ചിട്ടിറങ്ങിപ്പോയെന്ന് ആനി പറഞ്ഞില്ലേ? ആനിക്കറിയോ ആനിയോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി ടോമി കാണിച്ച സാഹസത്തെക്കുറിച്ച്? അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു ശ്വാസം കൊണ്ടുപോലും ടോമിയെ കുറ്റം പറയാൻ ആനിക്ക് കഴിയുമായിരുന്നില്ല. ആട്ടി ഓടിച്ചു പോലും. ആരെ കണ്ടുമുട്ടിയപ്പോൾ തൊട്ട് ഈ നിമിഷം വരെ ആനിയെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ആനി നഷ്ടപ്പെട്ടു പോയതിലുള്ള ദുഃഖം ഉള്ളിലൊതുക്കി കഴിയുന്ന ടോമിയെയോ?
ജെയിംസ്, നിങ്ങൾ എന്താ ഈ പറയുന്നത്?
സത്യം. അന്ന് ഞങ്ങൾ ബോംബെയിലെത്തി. ഹോട്ടൽ സീറോക്കിൽ ടോമിയുടെ ഡാഡിയെ കാണാൻ പോയി.
That is fine. Another thing, നാളെ രാവിലെ സിക്സ് തേർട്ടിക്കാണ് flight. You are also coming with me to Calcutta.
But daddy,
കൽക്കത്തയിലെ office റെക്കോർഡ്സിൽ നിന്റെ സിഗ്നേച്ചർ വേണം. ബോർഡ് കൂടുമ്പോൾ നീയും ഉണ്ടാവുന്ന നല്ലതാണ്. കൽക്കത്തയിൽ നിന്നും you can come out Delhi and see me off. പിന്നെ എന്റെ ടൂർ കണ്ടിന്യൂ.
ഡാഡി ഞാൻ
നത്തിങ് മോർ. പൊയ്ക്കൊള്ളൂ. We will meet for the lunch. എനിക്കിപ്പോ വേറെ ചില അപ്പോയിന്റ്മെന്റ്സ് ഉണ്ട്.
I have something to say you daddy.
What is it?
നാളെ കൽക്കത്തയ്ക്ക് വരാൻ എനിക്ക് പറ്റില്ല. I have to go back now itself.
What nonsense are you talking? The board meeting in Calcutta is very important.
എനിക്കത് ഇതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്.
Don't be silly Tommy. ഞാൻ എല്ലാ പ്രോഗ്രാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാണ്.
സോറി, എൻ്റെ പ്രോഗ്രാം അതിനു മുമ്പ് ഫിക്സ് ചെയ്ത് പോയതാണ്. I have to keep my appointments too.
What silly stupid appointments? You get Tommy, I don't have time to waste and don't let me lose my temper.
എനിക്കും പറഞ്ഞേക്കാൻ സമയമില്ല. I have to go. I am sorry daddy. എനിക്ക് ഇന്ന് ഈ ഒരൊറ്റ ദിവസം ഡാഡി അനുസരിക്കാൻ വയ്യ. Forgive me. ആ, വല്ല കടലാസിൽ ഒപ്പിടുവാനാണെങ്കിൽ കൽക്കട്ട ഓഫീസറോട് പറഞ്ഞേക്കൂ അത് വീട്ടിലേക്ക് അയച്ചു തരാൻ. Bye dad.
ഡാടാ ഒന്ന് പെതുക്കെ വിടറാ. ഒന്നാമത് പരിചയമില്ലാത്ത റോഡ്, രണ്ടാമത് ഈ കലിക്കുലത്ത് ബൈക്ക്, പോരാത്തതിന് മഴയും.
അത് പോടാ.
എടാ പെമ്പിള്ളേരെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാം. ഈ പെരുമഴയത്ത് പോവണ്ട, നമുക്കിവിടെ നിർത്തി ഹോൾട്ട് ചെയ്തിട്ട് രാവിലെ വെച്ച് വിടാം.
എടാ, ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം. അത് സ്നേഹിക്കുന്ന പെണ്ണിനോട് പറഞ്ഞ വാക്ക്. അവനവന്റെ ജീവനൊക്കെ വിലയുണ്ടാ അതിന്.
ആമേൻ. ലോറിക്കാർ നിർത്താതെ സ്വന്തം രക്ഷ നോക്കി ഓടിപ്പോയി. പിന്നീട് എപ്പോഴോ ആ വഴി വന്ന ഏതോ വണ്ടിക്കാരാണ് രക്തത്തിൽ കുളിച്ച് ബോധമറ്റ് കിടന്ന ഞങ്ങളെ അടുത്തുള്ള ജനറൽ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവിടെ എത്തി മൂന്ന് ദിവസം കഴിഞ്ഞാണ് എനിക്ക് ബോധം തിരിച്ചു കിട്ടിയത്. ഞാനുടനെ ടോമിയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചു. അവർ വന്നതിന് ശേഷമാണ് ഞങ്ങളെ ബോംബെയിലുള്ള ജസ്ലോക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. മൂന്ന് മാസം ഓർമ്മ തെളിയാതെ ടോമിയെ കിടപ്പ് കിടന്നു. ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുന്നു, ഓർമ്മ തെളിഞ്ഞ ദിവസം എന്നെ അടുത്ത് വിളിച്ച് അവൻ ആദ്യമായി പറഞ്ഞത്,
എനിക്ക് എനിക്ക് എന്റെ ആനിയെ കാണണം.
ഓർമ്മ തിരിച്ചു കിട്ടിയതല്ലേ ഉള്ളൂ, ഒന്ന് എഴുന്നേറ്റ് നടക്കാറാവട്ടെ, നമുക്കൊരുമിച്ച് പോവാം. പിന്നെയും രണ്ടു മാസം വേണ്ടി വന്നു ടോമിക്ക് എഴുന്നേറ്റ് നടക്കാൻ. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ഉടനെ ഞങ്ങൾ ഓടി വന്നത് നിങ്ങളുടെ കോളേജ് ഹോസ്റ്റലിലേക്കാണ്. ലിസയെ കണ്ടാൽ ആനിയെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ.
ഹോസ്റ്റലിലെ വിസിറ്റേഴ്സ് റൂമിൽ ഇവരെ ഒരുമിച്ച് കണ്ടപ്പോ ആനിയെ പോലെ ആട്ടിയിറക്കാൻ തന്നെയാണ് എനിക്കും തോന്നിയത്. പക്ഷെ സംഭവിച്ചതെല്ലാം അറിഞ്ഞപ്പോ ആനി എവിടെയെന്ന് ടോമി എന്നോട് ചോദിച്ചു. പെട്ടെന്നായിരുന്നു അമ്മയുടെ മരണം. അതിൽ പിന്നെ ആനി കോളേജിൽ വന്നിട്ടില്ല. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് വരുമെന്ന് കരുതി. പക്ഷേ പിന്നീട് അറിഞ്ഞത് അവൾ ടി സി വാങ്ങി വീടൊഴിഞ്ഞ് ബന്ധത്തിലുള്ള ഏതോ ആന്റിയുടെ കൂടെ പോയെന്ന് മാത്രമാണ്.
എവിടേക്കാണെന്നറിയാമോ?
ബോംബെയിലേക്കാണെന്ന് ആരോ പറഞ്ഞു, എവിടെയെന്നറിയില്ല.
ആനിയുടെ ഒരു കത്ത് പോലും.
Annie എവിടെ ചെന്ന് അന്വേഷിക്കണ്ടോ എന്നറിയാതെ തളർന്നിരുന്ന ടോമിയുടെ മുഖം ഇപ്പോഴുമുണ്ട് എന്റെ മനസ്സിൽ.
ഒരു നിമിഷമെങ്കിലും എനിക്ക് പറയാനുള്ള ഒന്ന് കേൾക്കൂ എന്ന് എന്നോട് പറഞ്ഞാണ്. ഞാൻ കേട്ടില്ല. എന്നേക്കുമായി എന്റെ ടോമിയെ ഞാൻ നഷ്ടപ്പെടുത്തി.
ഇല്ല, ഇപ്പോഴും തീരെ വൈകിപ്പോയിട്ടില്ല. ടോമി ഇന്ത്യ വിട്ടിട്ടില്ല ഇനിയും. ഇപ്പൊ ബോംബെയിലുണ്ടാവും. ഫിഫ്റ്റീൻതിന് പുലർച്ചയ്ക്കാണ് ടോമിയുടെ ഫ്ലൈറ്റ് എന്നല്ലേ പറഞ്ഞത്? ഫോർട്ടീൻതിന് രാത്രിക്കെങ്കിലും നമുക്ക് ബോംബെയിലെത്താൻ കഴിഞ്ഞാൽ we have still hope.
ഈ ചാൻസ് നഷ്ടപ്പെടുത്തരുത് ചേച്ചി. നഷ്ടപ്പെടുത്തിയാൽ ജീവിതം മുഴുവൻ ആനി ദുഃഖിക്കേണ്ടി വരും.
പതിനാലാം തീയതി രാത്രിക്ക് മുമ്പ് ബോംബെയിലെത്തണമെങ്കിൽ രണ്ടേ രണ്ട് മാർഗങ്ങളേ ഉള്ളൂ. ഒന്ന് ഫ്ലൈറ്റ്. അതിപ്പോ എയർപോർട്ടിൽ ചെന്നേച്ചും ടിക്കറ്റ് കിട്ടുക കിട്ടൂല എന്ന് അറിഞ്ഞേച്ച് ഇവിടെ വരുമ്പോഴേക്കും മറ്റൊരു മാർഗം തേടാനുള്ള സമയം കാണുന്നില്ല. അതിഭേദം ഇപ്പൊ കാറി പുറപ്പെട്ടാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ബോംബെയിലെത്താം.
Then come on, let's hurry.
ഞാനിപ്പോഴേ ready.
Hello, yes, yeah mummy, ഞാനാണ് ടോമി. ഇല്ല, പുറപ്പെടാൻ തുടങ്ങുന്നു. അതിനുമുമ്പ് മമ്മിയൊന്ന് വിളിച്ചതാണ്. ഒന്നുമില്ല, പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ്. തിരിച്ചോ? ഞാൻ അന്നേ പറഞ്ഞില്ലേ, don't press me for anything. ചിലപ്പോ, മോസ്റ്റ്ലി not. Mummy അങ്ങോട്ട് വരൂ. ആ, okay, thank you and good night. Right.
Your kind attention, please. Passengers bound for Dubai and Frankfurt by Pan Am flight P A six one who have checked in at the Immigration and Customs are requested to pass through security and await departure call. Your kind attention, please. Announcing the departure of Pan Am flight P A six one to Dubai and Frankfurt. Passengers are requested to keep their boarding cards handy and proceed to the aircraft. Pan Am flight P A six one for Dubai and Frankfurt is now ready for departure. Thank you. Your kind attention, please. This is the last and final call for all passengers proceeding to Dubai and Frankfurt by P A six one. You are requested to keep your boarding cards handy and proceed to the aircraft immediately. Thank you.
Please, I want to see him. Tommy! Tommy!
Mummy.
നമ്മുടെ മോൾ.